എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി അഞ്ചിൽ റിലീസ് ചെയ്ത ഉദയനാണ് താരം വീണ്ടും ആ, സിനിമ ഡിജിറ്റൽ ഫോർമാറ്റിൽ ഇറങ്ങാൻ പോകുന്നു. അപ്പോഴാണ് ആ, കഴിഞ്ഞ ദിവസം അതിന്റെ പ്രൊഡ്യൂസർ carlton karunakaran ആ, അന്നെടുത്ത ഫോട്ടോസ് ഉണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് ആകെ രണ്ട് ദിവസമാണ് ഞാൻ എനിക്ക് വർക്ക് ചെയ്യാൻ, ഉദയനാണ് താരത്തിൽ രണ്ട് ദിവസമാണ് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത്. അത് മൂന്നാറിലുള്ള സോങ് ഷെഡ്യൂളായിരുന്നു. മീനയും ശ്രീനേട്ടനും കൂടിയുള്ള പോർഷനും അതേപോലെ ലാലേട്ടനും മീനയും തമ്മിൽ ഉള്ള സോങ്ങിന്റെ കുറച്ച് പോർഷൻസ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു മൂന്നാർ ലൊക്കേഷനിലേക്ക് പോയത്. അന്നെടുത്ത കുറച്ച് ഫോട്ടോസാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏഹ് അന്ന് ഡിജിറ്റൽ ക്യാമറയിലായിരുന്നു ഫോട്ടോസ് എടുത്തിരുന്നത്. ഏഹ് ആ ഫോട്ടോസ് ഒരുപാട് വൈറലായതാണ്. നിക്കോണിന്റെ ഡി ഹൺഡ്രഡ് ക്യാമറയിലായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. ലാലേട്ടൻ ഇങ്ങനെ കൈ ചൂണ്ടി നിൽക്കുന്ന, ഡയറക്ടർ ഡയറക്ഷൻ മോഡിൽ കൈ ചൂണ്ടി നിൽക്കുന്ന ഈ ഫോട്ടോസ് കഴിഞ്ഞ ദിവസം ഞാനത് ലാലേട്ടന് വീണ്ടും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പോസ്റ്ററുകളിലൊക്കെ ഉപയോഗിച്ചൊരു പടമാണത്. അതുകൂടാതെ പിന്നെ മീനയും ഏഹ് ലാലേട്ടനും തമ്മിലുള്ള കുറച്ച് ഫോട്ടോസ്, അതേപോലെ തന്നെ ശ്രീ പിന്നെ ശ്രീനിയേട്ടനും മീനയും തമ്മിലുള്ള ഡാൻസിന്റെ ഫോട്ടോസ്, അങ്ങനെയൊക്കെയാണ് എടുക്കാൻ കഴിഞ്ഞത്. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. മോമിച്ചേട്ടനായിരുന്നു അതിന്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ. എന്തോ കാരണം കൊണ്ടാണ് എന്നെ കരുണേട്ടൻ വിളിച്ചതും ആ പിന്നെ രണ്ട് ദിവസം എനിക്ക് വർക്ക് ചെയ്യാനും പറ്റി. അതെന്റെ ഒരു വലിയൊരു ഓർമ്മയാണ്. ആ പടങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഈ റിലീസ് എനിക്ക് എനിക്ക് തോന്നുന്നു ഇരുപത് വർഷത്തിന് ശേഷം വീണ്ടും ആ പടം ഡിജിറ്റൽ ഫോർമാറ്റിൽ റിലീസ് ചെയ്യുന്ന സമയത്ത് ആ, ഓർമ്മ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.